എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam taluk ആശുപത്രിയിൽ NPCCHH ന്റെ ഭാഗമായുള്ള ഡാറ്റ കളക്ഷൻ ആരംഭിച്ചു.
ottapalam താലൂക്ക് ആശുപത്രിയിൽ NPCCHH ന്റെ ഭാഗമായുള്ള ഡാറ്റ കളക്ഷൻ ആരംഭിച്ചു. National Programme on Climate Change and Human Health എന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു കേന്ദ്രീകൃത സംരംഭമാണ്. ഇത് കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യന്റെ ആരോഗ്യത്തിൽ ചെലുത്തുന്ന പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കുന്നതിന് ലക്ഷ്യമിടുന്നു. ആരോഗ്യ മേഖലയിലെ തയ്യാറെടുപ്പിനും പ്രതികരണത്തിനും ഊന്നൽ നൽകുന്ന ഇന്ത്യയുടെ വിശാലമായ കാലാവസ്ഥാ പ്രതിരോധ ലക്ഷ്യങ്ങളുമായും ദേശീയ കാലാവസ്ഥാ വ്യതിയാന പ്രവർത്തന പദ്ധതിയുമായും ഈ പരിപാടി യോജിക്കുന്നു. വർദ്ധിച്ചു വരുന്ന താപനിലയും നഗരങ്ങളിലെ ഹീറ്റ് ഐലൻഡ് ഇഫക്റ്റുകളും മൂലം വഷളാകുന്ന ചൂടുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, വായുമലിനീകരണവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ, ഹരിതവും കാലാവസ്ഥയെ പ്രതിരോധിക്കുന്നതുമായ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ, ആശുപത്രികളുടെ സോളറൈസേഷൻ, നിലവിലുള്ള ലൈറ്റിംഗ് LED ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കൽ, ജലസംഭരണ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കൽ, കാലാവസ്ഥാ ദുർബലതകളെ ചെറുക്കാൻ കഴിയുന്ന മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കൽ എന്നിവ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതായി ottapalam താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് doctor Padmanabhan പറഞ്ഞു.
ചൂട് കൂടുന്നതുകൊണ്ട് ഹീറ്റ് സ്ട്രോക്ക്, ഹീറ്റ് എക്സോഷൻ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ചൂട് കൂടുന്നത് കൊണ്ട് മഴ വർദ്ധിക്കും, വെള്ളപ്പൊക്കങ്ങളുണ്ടാവും. ഈ വെള്ളപ്പൊക്കങ്ങളുണ്ടാകുമ്പോൾ വാട്ടർ കണ്ടാമിനേഷൻ, അതുമൂലം വരുന്ന പരിക്കുകൾ, വെള്ളപ്പൊക്കം മൂലം വരുന്ന പരിക്കുകൾ, അതുമൂലം വരുന്ന മറ്റ് പകർച്ചവ്യാധികൾ എന്നിവ, കോളറ പോലുള്ള വാട്ടർ കണ്ടാമിനേഷൻ കൊണ്ടുവരുന്ന പകർച്ചവ്യാധികൾ എന്നിവ ധാരാളമായിട്ടുണ്ടാവും. അതേപോലെ തന്നെ വരൾച്ച ഉണ്ടാകുമ്പോൾ അപ്പോഴും കുടിവെള്ള ക്ഷാമം, കിട്ടാവുന്ന കുടിവെള്ളത്തിന്റെ ക്വാളിറ്റി മോശമായിട്ട് ജലം മൂലം പകരുന്ന പകർച്ചവ്യാധികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ആരോഗ്യ പ്രശ്നം, വെള്ളവും ഭക്ഷണവും കിട്ടാതെ മാൽന്യൂട്രീഷൻ പോലത്തെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. മറ്റൊന്ന് എയർ പൊല്യൂഷനാണ്. എയർ പൊല്യൂഷൻ കൊണ്ട് ശ്വാസകോശ രോഗങ്ങൾ ധാരാളമായിട്ട്, ആസ്മ പോലുള്ള ഒബ്സ്ട്രക്റ്റീവ് എയർവേ ഡിസീസസ് പോലുള്ള അസുഖങ്ങൾ, ബ്രോങ്കൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാവും. അപ്പൊ ഇതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഇന്ത്യ ഗവൺമെന്റ് 2019-ൽ ഒരു നാഷണൽ പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. National Programme for Climate Change and Human Health എന്ന NPCCHH എന്നാണ് ഈ പ്രോഗ്രാമിന്റെ പേര്. ഇത് പ്രധാനമായിട്ട് കാർബൺ എമിഷൻ എങ്ങനെ കുറയ്ക്കാമെന്നതാണ് ഈ പ്രോഗ്രാമിന്റെ ഒരു ഉള്ളടക്കം. അതിനുവേണ്ടി ആദ്യം ഇവർ ചെയ്യുന്നത് എങ്ങനെയാണ് കാർബൺ എമിഷൻ ഉണ്ടാവുന്നത്, എവിടെ നിന്നൊക്കെ, സ്ഥാപനങ്ങളിൽ നിന്ന്, അതുപോലെ ഫാക്ടറികളിൽ നിന്ന്, വീടുകളിൽ നിന്ന്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്രത്തോളം കാർബൺ എമിഷൻ ഉണ്ടാവുന്നു, എത്രത്തോളം എനർജി കൺസംഷൻ ഉണ്ടാവുന്നു, ഏതൊക്കെ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന രീതിയിലുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പഠനം നടത്തുമ്പോൾ നമുക്ക് കാർബൺ എമിഷൻ എത്രയുണ്ടെന്ന് അറിയാൻ പറ്റും. അതിനുശേഷം കാർബൺ എമിഷൻ പരമാവധി സീറോ കാർബൺ എമിഷനാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ഇത് ഫലവത്തായാൽ നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.